ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലോറിയുടമ മനാഫിന്റെ യൂട്യൂബ് പേജും കമന്റും പരിശോധിച്ചു വരികയാണെന്ന് അന്വേഷണ ചുമതലയുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് പറഞ്ഞു. അന്വേഷണത്തിൽ കുറ്റക്കാരനാണെങ്കിൽ മനാഫിനെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എഫ്ഐആറിൽ നിന്നും ഒഴിവാക്കും. കുടുംബത്തിന്റെ ആദ്യ പരാതിയിൽ മനാഫിന്റെ പേരുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ ഉൾപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. സൈബർ ആക്രമണത്തിനെതിരെയാണ് അർജുന്റെ കുടുംബം പരാതി നൽകിയത്. ലോറി ഉടമ മനാഫ്, സോഷ്യൽ മീഡിയയിലെ പ്രചരണം നടത്തിയവർ തുടങ്ങിയവരെ പ്രതി ചേർത്തുകൊണ്ടാണ് പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിക്കുമെന്നും ഇന്ന് കുടുംബത്തിന്റെ മൊഴിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ശക്തമായ നടപടിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. ഇന്നലെ കോഴിക്കോട് കമ്മീഷണർക്കാണ് അർജുന്റെ സഹോദരി അഞ്ജു പരാതി നൽകിയത്. സഹിക്കാനാകാത്ത വിധത്തിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്നാണ് കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നത്. ലോറി ഉടമ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നതെന്നും അർജുന്റെ ഭാര്യ അടക്കമുള്ള കുടുംബത്തോടൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിനെതിരെയും മനാഫ് അർജുന്റെ പേരുപയോഗിച്ച് പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു അർജുന്റെ കുടുംബം ആരോപിച്ചത്. മനാഫ് നടത്തുന്നത് പി ആർ വർക്കാണെന്നും മനാഫിന്റെ സഹോദരനും ലോറിയുടെ ആർ സി ഉടമയുമായ മുബീൻ ആത്മാർത്ഥതയോടെ കൂടെ നിന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ആരോപിച്ചു. മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്നും അർജുന്റെ അമ്മയും ആവശ്യപ്പെട്ടു. കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് പലതവണ മനാഫിനോട് പറഞ്ഞിരുന്നു. അപ്പോഴും അർജുന്റെ പേര് പറഞ്ഞ് ഓടി നടക്കുകയാണ്. ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മനാഫ് നിരുത്സാഹപ്പെടുത്തിയെന്നും ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയെന്നും മനാഫുമായി പലതവണ തർക്കങ്ങളുണ്ടായെന്നും മൂന്നാം ഘട്ട തെരച്ചിലിൽ അവിടുത്തെ സംവിധാനം കാര്യമായി ഇടപെട്ടു. എന്നാൽ അതിനിടയിൽ ആക്ഷൻ കമ്മിറ്റി ചില നിർദ്ദേശങ്ങളുമായി വന്നു. മനാഫിനെതിരെ പരാതി നൽകാൻ എസ് പിയും ആവശ്യപ്പെട്ടിരുന്നുവെന്നും കുടുംബം പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങൾ അത് ചെയ്തില്ല. ഡ്രഡ്ജറിൽ കയറ്റിയ അധികൃതർ പറഞ്ഞ കാര്യം കോൺഫിഡൻഷ്യൽ ആയിരുന്നുവെന്നും തിരച്ചിൽ ഫലം കണ്ട വിവരം ഔദ്യോഗികമായി തങ്ങൾക്ക് കിട്ടിയിരുന്നുവെന്നും വൈകാരികമായ അവസ്ഥയിലായിരുന്നു തങ്ങളെന്നും കുടുംബം പറഞ്ഞിരുന്നു. ഈ സമയത്താണ് ഗംഗാവാലിപ്പുഴയിൽ അർജുനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന ഡയലോഗ് മനാഫ് പറയുന്നത്. ഇമോഷനെ വിറ്റ് എല്ലാം ഒരാളാണ് നടത്തിയതെന്ന് സ്ഥാപിക്കുകയാണ് മനാഫ് എന്നും അർജുന്റെ കുടുംബം ആരോപിച്ചിരുന്നു. മനാഫ് പറയുന്നത് നിർത്താൻ കാല് പിടിച്ച് തങ്ങൾ പറഞ്ഞിരുന്നുവെന്നും അർജുന്റെ കുടുംബം പറയുന്നുണ്ട്. തങ്ങളുടെ കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുകയാണ് മനാഫ് എന്നും ആരോപിക്കുന്നുണ്ട്. മനാഫിന്റെ യൂട്യൂബ് ചാനലിനെതിരെയായിരുന്നു ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നത്. അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനത്തിൽ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞതോടെ പതിനായിരത്തിൽ കടന്ന മനാഫിന്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഒറ്റ ദിവസം കൊണ്ട് ലക്ഷത്തിലേക്കാണ് ഉയർന്നത്. അതേസമയം മനാഫിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി മനാഫും രംഗത്തെത്തിയിരുന്നു. സൈബർ ആക്രമണം രൂക്ഷമായതോടെ ഇന്നലെ മനാഫ് വാർത്താ സമ്മേളനം നടത്തി അർജുന്റെ കുടുംബത്തോട് നിരുപാധികം മാപ്പ് പറഞ്ഞു. അർജുന്റെ കുടുംബത്തിനെതിരായി നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകരുതെന്നും ഇത്തരം വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും മനാഫ് ആവശ്യപ്പെട്ടിരുന്നു. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും മനാഫ് പറഞ്ഞു. മതങ്ങളെ കൂട്ടിയോജിപ്പിക്കാനാണ് ശ്രമിച്ചത്. തന്നെ ശിക്ഷിച്ചാലും കുടുംബത്തോടൊപ്പം നിൽക്കുമെന്നും മനാഫ് പ്രതികരിച്ചു. യൂട്യൂബ് ചാനൽ എല്ലാവർക്കും പരിശോധിക്കാമെന്നും കഴിഞ്ഞ ദിവസം മാപ്പ് പറഞ്ഞതോടെ എല്ലാം അവസാനിച്ചെന്നാണ് കരുതിയത്. സങ്കടമുണ്ടെന്നും വലിയ മാനസിക സംഘർഷത്തിലാണെന്നും മനാഫ് കൂട്ടിച്ചേർത്തിരുന്നു.